കരിപ്പൂരിൽ തകർന്നു വീണ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ഡൽഹിയിലേക്ക് മാറ്റി. റോഡ് മാർഗമാണ് വിമാനഭാഗങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. ഏവിയേഷൻ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായും യന്ത്രഭാഗങ്ങൾ ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. 4.5 വർഷം മുൻപ് കരിപ്പൂരിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ശേഷിപ്പുകളാണ് ഡൽഹിയിലേക്ക് മാറ്റുന്നത്. 3 ട്രക്കുകളിലായി റോഡ് മാർഗം എയർ ഇന്ത്യയുടെ ഡൽഹി ഗുൽഗാമിലെ യാർഡിലേക്കാണ് വിമാനഭാഗങ്ങൾ കൊണ്ടുപോയത്. ഗുൽഗാം യാർഡിലെ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിലെത്തിക്കുന്ന വിമാനഭാഗങ്ങൾ ഏവിയേഷൻ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായും ഉപയോഗപ്പെടുത്തും. ഡൊറാൾ കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയാണ് ഡൽഹിയിൽ വിമാനഭാഗങ്ങൾ എത്തിക്കുന്നതിനുള്ള കരാർ ഏറ്റെടുത്തത്. കരിപ്പൂരിൽ സൂക്ഷിച്ചിട്ടുള്ള വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ മാത്രമാണ് ഡൽഹിയിലേക്ക് മാറ്റുന്നത്. ശേഷിക്കുന്ന ഭാഗങ്ങൾ നിലവിലെ ലാൻഡ് അക്വിസിഷൻ ഓഫീസിനോട് ചേർന്ന സ്ഥലത്ത് തന്നെ സൂക്ഷിക്കും. കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പഴയ ലാൻഡ് അക്വിസിഷൻ ഓഫീസിനോട് ചേർന്ന സ്ഥലത്താണ് തകർന്നു വീണ വിമാനത്തിന്റെ യന്ത്രഭാഗങ്ങൾ സൂക്ഷിച്ചിരുന്നത്. 2020 ആഗസ്റ്റ് 7-നാണ് 21 പേരുടെ മരണത്തിനിടയാക്കിയ കരിപ്പൂർ വിമാന ദുരന്തം നടന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് താഴേക്ക് പതിച്ചായിരുന്നു അപകടം. അപകടത്തിൽ 150ഓളം പേർക്കാണ് പരിക്കേറ്റത്. ദുബായിൽ നിന്ന് 184 യാത്രക്കാരും 6 ജീവനക്കാരുമായി കരിപ്പൂരിലെത്തിയ വിമാനം തകർന്നു വീഴുകയായിരുന്നു. റൺവേയിൽ നിന്ന് തെന്നിമാറി ചതുപ്പ് നിലവും കടന്ന് 35 മീറ്ററോളം താഴേക്ക് വീണ് 3 കഷ്ണമായി പിളരുകയാണുണ്ടായത്. KERALAVISION, Karipur.